Welcome back to Aisa Vlogs. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീടിന് മുന്നിലുള്ള ഒരു മിനി പോണ്ടും അതിലുള്ള മീനുകളെയും കാണാം. പിന്നെ അതിനെക്കുറിച്ച് കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുകയാണ്. ഫ്രഷ് വാട്ടറിൽ വളരുന്ന മീനുകളും സോൾട്ട് വാട്ടറിൽ വളരുന്ന മീനുകളും ഉണ്ട്. മീനുകളുടെ എണ്ണം അനുസരിച്ച് ടാങ്കിൻ്റെ വലിപ്പം കണക്കാക്കാം. ടാങ്കിലുള്ള വെള്ളം ഗുഡ് ക്വാളിറ്റി ആയിരിക്കണം. ഗോൾഡ് ഫിഷിനെ എല്ലാവർക്കും അറിയാം. തുടക്കക്കാർക്ക് പറ്റിയൊരു മീനാണ് ഗോൾഡ് ഫിഷ്. കാരണം ഫ്രഷ് വാട്ടറാണ് ഇതിന് വേണ്ടത്. ഈസിയാണ് ഇതിനെ കെയർ ചെയ്യാൻ. ഗപ്പികളെ നാം പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ഗപ്പികൾക്കും ഫ്രഷ് വാട്ടറാണ് വേണ്ടത്. ഇത് ഡിഫറെൻറ്റ് കളേഴ്സിൽ ഉണ്ട്. ബീറ്റാ ഫിഷ് അറിയപ്പെടുന്ന ഫിഷുകളാണ് നമുക്ക് വളർത്താൻ പറ്റിയ മറ്റൊരു ഐറ്റം. ഇതും ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട്. ഇനി പ്ലാറ്റീസിനെ പരിചയപ്പെടാം. ഇതും ഒരു മൂന്ന് നാല് വർഷം വരെ ജീവിച്ചിരിക്കും. ഔട്ട്ഡോർ മിനി പോണ്ടിലിടാൻ പറ്റിയത് നല്ലൊരു ഫിഷാണ് ഇത്. ഇതാണ് ഫിഷിന് തീറ്റയായി കൊടുക്കുക. തീറ്റയിടുമ്പം ഫിഷുകൾ അത് ചാടി അത് തിന്നാൻ വരുവാണ്. ഫാറ്റും പില്ലറ്റ്സുമാണ് നമുക്ക് നമ്മൾ ഫിഷ് മീലുമായിട്ട് കൊടുക്കുന്നത്. ഓവർ ഫീഡിങ് അവോയ്ഡ് ചെയ്യുക. ഫുഡിൻ്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓവർ ഫീഡിങ് കൊണ്ട് ഡൈജസ്റ്റീവ് പ്രോബ്ലങ്ങൾ ഉണ്ടാകും. അങ്ങനെ വാട്ടറിൻ്റെ ക്വാളിറ്റി കുറയും. ഈ പെല്ലറ്റുകൾ കൂടാതെ നമുക്ക് ലവ് ലൈവ് ഫുഡും കൊടുക്കാം. എർത്ത് ഫോംസിനെ മൊസ്കിറ്റോ ലാർവയിനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാണ് ഫിഷിനെ കോരി ഒഴുക്കാൻ ഉപയോഗിക്കുന്ന നെറ്റ്. ഇത് ഓൺലൈനിലും ഷോപ്പുകളിലും ഒക്കെ ഒക്കെയാവും. റെഗുലറായിട്ട് പോണ്ട് ക്ലീൻ ചെയ്യാൻ ആരും മറക്കല്ലേ. ഇനി ഞാൻ വിട്ടുപോയ ഫിഷുകളാണ് കാറ്റ് ഫിഷ്. വളരെ പോപ്പുലറായ ചെറിയ ഫിഷുകളാണ് കാറ്റ് ഫിഷുകൾ. സ്മോൾ ഫിഷുകൾ ഗ്രൂപ്പായിട്ടാണ് ഇടേണ്ടത്. രണ്ട് മെയിലും ആറ് ഫീമെയിലും സൂട്ടബിളാണ്. ഫീമെയിലായിട്ടുള്ള ഫിഷ് വേറെ ഫിഷാണ് കോഴിക്കാർപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് കോഴിക്കാർപ്പ്. മിക്സഡ് ആയിട്ടാണ് ഈ pondil നമ്മൾ മീനിനെ ഇട്ടിരിക്കുന്നത്. ഒരു കാർപ്പാണ് ഇപ്പോൾ നെറ്റിൽ കുടുങ്ങിയിരിക്കുന്നത്. ഞാനൊന്ന് പൊക്കി കാണിച്ചു തരാം. യെല്ലോ കളർ നല്ല ഭംഗിയുള്ളൊരു കോഴിക്കാർപ്പാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ വീട്ടിൽ മീനുകളുണ്ടെങ്കിൽ ചെയ്യണം. Thank you.